അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശി സനോജിന് ദാരിദ്ര്യമില്ലാത്ത ജീവിതമാണ് സർക്കാർ സമ്മാനിച്ചത്. പദ്ധതിയിലൂടെ പെയിന്റിംഗ് ജോലിക്കാവശ്യമായ ഉപകരണങ്ങൾ ലഭിച്ചതോടെ സനോജിന്റെ ജീവിതമാണ് പച്ചപിടിച്ചത്.
ഇവരുടെ മുഖത്ത് വിരിയുന്ന ഈ ചിരിക്ക് പിന്നിൽ സർക്കാരിൻ്റെ കരുതലുണ്ട്. ജീവിതത്തിൽ അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് സനോജും കുടുംബവും.
ഞാൻ ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്. എനിക്ക് കുറേ അസുഖങ്ങളും വയറിൻ്റെ സംബന്ധമായ രോഗങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി അനുഭവിച്ചായിരുന്നു. അപ്പം ആ സമയത്ത് പണിക്ക് പോകാൻ മേലാതെ ഇരിക്കുകയും ഞാനും ഭാര്യയും നാല് കുടുംബം അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അപ്പോൾ എനിക്ക് ജീവിതം മുമ്പോട്ട് ഈ അസുഖങ്ങളാൽ പണിക്ക് പോകാൻ മേലാതെ വരികയും പിന്നെ വീട്ടിലെ ആകപ്പാടെ ബുദ്ധിമുട്ട് കാരണം പിള്ളേരുടെ ഭക്ഷണത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം ജോലിക്ക് പോകാൻ കഴിയാതെ വന്നു സനോജിന്. ഇതോടെ ഭാര്യയും നാല് മക്കളും ഉൾപ്പെടുന്ന കുടുംബം പ്രതിസന്ധിയിലായി. ഈ പ്രയാസങ്ങൾ കൊണ്ടാണ് സർക്കാരിൻ്റെ അതിദരിദ്ര ലിസ്റ്റിൽ ഇവർ ഉൾപ്പെട്ടത്. അതുവഴി പെയിന്റിംഗ് ജോലിക്കാവശ്യമായ ഉപകരണങ്ങൾ ലഭിച്ചു.
കംപ്രസർ, പുട്ടി പിടിക്കുന്ന മെഷീന്, പുട്ടി കൂട്ടുന്നത്, കഴുകുന്ന മെഷീൻ. അപ്പം അത് കിട്ടിയത് കൊണ്ട് എനിക്കത് വാടകയ്ക്ക് കൊടുത്തതുകൊണ്ട് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുവാനും എനിക്കൊത്തിരി ഉപകാരപ്പെട്ടു.
കാടുകൾ നിറഞ്ഞ വഴിയിലൂടെ മല താണ്ടി വേണം വീട്ടിലെത്താൻ. ഇതിനിടയിൽ മക്കളെ മൂന്ന് പേരെയും സനോജിനെ മൂന്ന് പ്രാവശ്യവും പാമ്പ് കടിച്ചു. ആ ദുരിതവും ഈ കുടുംബം അതിജീവിച്ചു. വലിയ സ്വപ്നങ്ങൾ ഇല്ലെങ്കിലും ഇന്നിവർ സന്തുഷ്ടരാണ്.
പുള്ളിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം, ചെറിയ പിള്ളേരാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു വരുമാനത്തിൽ നിന്നാണ് എല്ലാ കാര്യങ്ങളും, മരുന്നിൻ്റെ കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യം എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്.
സന്ധ്യയുടെയും സനോജിൻ്റെയും ഒരു ഒറ്റപ്പെട്ട ജീവിതമല്ല. ഇത്തരത്തിൽ സമാനമായ ജീവിത സാഹചര്യത്തിലൂടെ കടന്നുപോയ നിരവധി കുടുംബങ്ങൾക്കാണ് സർക്കാരിൻ്റെ സഹായം കരുത്തായി മാറിയത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.